ഇത് അത് ആരാണെങ്കിലും അത് അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ രണ്ട് രീതിയിലുണ്ട്. പലരും ഇത് ഇത് ശരിയാണ് എന്ന് വിചാരിച്ചൊരു നല്ല പ്രോജക്റ്റാണ് എന്ന് വിചാരിച്ച് ഇതിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ച് ഈ പരിപാടി നടത്തിയിരിക്കുന്നവർ ഇതൊരു നല്ല സംരംഭമാണ്, ജനങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ചെയ്തവരും തമ്മിലുള്ള വ്യത്യാസം രണ്ട് രണ്ടാണ്. അവർ ഒരാളെയും ചതിക്കാൻ കൂട്ടുന്നതല്ല, ചീറ്റിംഗ് അല്ല. അപ്പോൾ അത് ഏതാണ്, തട്ടിപ്പാണോ ചതിയാണോ അല്ലെ ഈ ഇതൊരു നല്ല പരിപാടിയാണ് എന്ന് വിചാരിച്ച് ഇതുമായി സഹകരിച്ചാണോ എന്ന് അന്വേഷിച്ചിട്ട് വേണം. കാരണം നിരപരാധികളായ ഒരുപാട് ആളുകൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. അവരൊന്നും കുറ്റക്കാരാക്കി. ഇപ്പോൾ justice C N Ramendran Nair, അദ്ദേഹത്തെ പോലെ ഒരാളെ ഒരു കാരണവശാലും സർക്കാർ പ്രതിയാക്കാൻ പാടില്ലായിരുന്നു. എന്താ അദ്ദേഹം തട്ടിപ്പുകാരനാണോ? അദ്ദേഹം എത്ര ക്രെഡിബിലിറ്റി ഉള്ള ഒരു ജഡ്ജാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന, നിയമലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയാണ്. ഒരു എത്ര ലാഘവത്വത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസെടുത്തത്. അദ്ദേഹം ആരെങ്കിലും പറ്റിച്ചോ, ആരെങ്കിലും ചതിച്ചോ, എന്തെങ്കിലും തട്ടിപ്പ് നടത്തി? അത് അത് ശരിയല്ല ഗവൺമെന്റ് കാണിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഈ സർക്കാർ പദ്ധതിയാണെന്ന് പറഞ്ഞൊക്കെ പണം കൈപ്പറ്റി എന്നുള്ളതാണ് മന്ത്രിയുടെ പി എ പണം കൈപ്പറ്റി എന്നാണ് വീട്ടമ്മമാർ പറയുന്നത്.
അല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അങ്ങനെ തട്ടിപ്പ് സർക്കാർ പദ്ധതിയാണ് എന്നെല്ലാം പറഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് രണ്ട് രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അറിയാതെ പെട്ടതൊരു നല്ല സംരംഭമാണ് എന്ന് വിചാരിച്ച് പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിരപരാധികളെ അല്ല തൂക്കേണ്ടത്, പ്രതികളായ ആളുകളെ, യഥാർത്ഥ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. മാത്രമല്ല, ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുകയാണ്. ഒരുപാട് പേര് ഇതിൻ്റെ ഇരകളായി മാറുകയാണ്, സാധാരണക്കാരും അല്ലാത്ത ആളുകളും മിഡിൽ ക്ലാസ്സിൽപ്പെട്ടവരും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ സർക്കാരും ബന്ധപ്പെട്ട ഏജൻസികളും ശ്രദ്ധിക്കണം പ്രധാനമായും.